ഇന്ന് നമുക്കൊന്ന് സ്നേഹത്തിനെ പറ്റി നോക്കിയാലോ? സ്നേഹം എന്ന് പറയുന്നൊരു വാക്ക് തന്നെ ഒരു വല്ലാത്ത ഫീലാണ് അല്ലേ? എന്തായാലും എല്ലാവർക്കും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും തന്നെയാണ് ആഗ്രഹമല്ലേ? എന്തൊക്കെയുണ്ടായിട്ടും, ഒരുപാട് പണം ഉണ്ടായിട്ട്, അല്ലെ വലിയ ജോലിയും സ്ഥാനമാനങ്ങളും ഉണ്ടായിട്ട്, അങ്ങനെ എന്തുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ അവർക്കത് വല്ലാത്തൊരു നഷ്ടബോധം തന്നെയായിരിക്കും അല്ലേ? വീട്ടിൽ അച്ഛനും അമ്മയും സ്നേഹിക്കുന്നില്ല, അല്ലെ ഭാര്യ ഭർത്താക്കന്മാർ സ്നേഹിക്കുന്നില്ല, അല്ലെ മക്കൾ സ്നേഹിക്കില്ല, അവിടെയൊക്കെ ഒരു തളർച്ചയുണ്ടാവും. അതിൻ്റെ മേൽ ഇഷ്ടം പോലെ പണം ഉണ്ടായിട്ടോ അല്ല ഒരുപാട് വിദ്യാഭ്യാസം ഉണ്ടായിട്ടോ എന്തുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ അവിടെ ഒരു തളർച്ച തന്നെയാണ് അല്ലേ? എന്തായാലും ഇന്നത്തെ കാലത്ത് സ്നേഹിക്കപ്പെടാൻ സമയമുണ്ടോ? ഇല്ല. കുട്ടികളെ പെട്ടെന്നൊരുക്കി സ്കൂളിൽ വിട്ട് അവരവരുടെ ജോലിയിലേക്കോ അല്ല എങ്കിൽ ഇതുപോലെ സമൂഹ മാധ്യമങ്ങളിലേക്കോ ഊളിയിട്ട് പോകുമ്പോൾ കുട്ടികളെ സ്നേഹിക്കാൻ തന്നെ പല മാതാപിതാക്കളും മറന്നു പോകുന്നുണ്ട്. അതിൻ്റെ ദൂഷ്യവശങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലേ? വീട്ടിൽ സ്നേഹം കിട്ടാത്ത കുട്ടികൾ പുറത്തു പോകുമ്പോൾ പല തെറ്റുകളിലേക്കും വീഴുന്നത് നമ്മളിന്ന് കാണുന്നുണ്ട് അല്ലേ? എന്താണ്, മയക്കുമരുന്നിലേക്കൂടി ആയാലും അല്ല വഴിവിട്ട പല ബന്ധങ്ങളിലേക്കൂടി ആയാലും കുട്ടികൾ പോകുന്നു. അതുപോലെ തന്നെയാണ് വീട്ടിലിരിക്കുന്ന മാതാപിതാക്കളെ സ്നേഹിക്കാതിരിക്കുമ്പോഴും അവർക്കൊരു വല്ലാത്ത ഫീൽ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ അവർ ജീവിതം തന്നെ അവസാനിപ്പിക്കുന്നതും അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? എന്തുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് സ്നേഹിക്കാൻ മറന്നു പോകുന്നത്? അത് പണത്തിന് പിന്നാലെ പോകുന്ന ഒരു കാര്യമായതുകൊണ്ടാണോ? അതല്ല ഒരു വിരൽത്തുമ്പിൽ ഉണ്ടാവുന്ന ഈ സമൂഹ മാധ്യമങ്ങളിൽ കിട്ടുന്ന സുഖം, അതുപോലെ TV, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ എത്തിപ്പെടുമ്പോഴാണോ? അല്ല ഇനിയും ഇനിയും നമ്മൾക്ക് ഓരോന്നുണ്ടാക്കണം, അല്ലെങ്കിൽ ജോലിയിൽ ഇനിയും ഇനിയും കയറ്റം ഉണ്ടാവണം, അതല്ല ഫ്രണ്ട്ഷിപ്പ് കൂടി പല കാര്യങ്ങളും ചെയ്യുമ്പോൾ വീട്ടിലുള്ളവരെ മറന്നു പോകുന്നത് കൊണ്ടാണോ? അതല്ല ഇതുപോലുള്ള ലഹരിയിൽ പെട്ടിട്ട് അത് മറവിയിലേക്ക് പോകുന്നത് കൊണ്ടാണോ സ്നേഹം നിഷേധിക്കപ്പെടുന്നത്? എന്തായാലും ഇനിയുള്ള കാലത്ത് ഇത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ സ്നേഹം കിട്ടാത്ത വീട്ടിലെ കുട്ടികളാണ് പുറമേലെ പല തെറ്റുകളിലേക്കും പോകുന്നതെന്ന് ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ ഓരോരോ ന്യൂസുകൾ കാണുമ്പോഴും മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ മാതാപിതാക്കളും കുട്ടികളെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കാൻ നോക്കണം. മനുഷ്യന്മാർക്ക് മാത്രമാണോ സ്നേഹം? അല്ല. നമ്മൾ വീട്ടിൽ വളർത്തുന്നൊരു പട്ടിക്കുട്ടിയാണെങ്കിലും നോക്കിയേ, നമ്മുടെ അടുത്ത് പമ്മി വന്നിരിക്കുന്ന എന്തിനാ? അവരെ ഒന്ന് തലോടാനും അവരെ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് കാണിക്കാനും ആ സ്നേഹം അവർക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയാണ് നമ്മളുടെ അടുത്ത് അവർ മുട്ടി ഉരുമി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നോക്കിയേ, ജനിച്ച് കുറച്ച് കഴിയുമ്പോൾ, അതായത് പരിസരത്തൊരു ചിരിയൊക്കെ മനസ്സിലാവുന്നൊരു കുഞ്ഞുങ്ങൾ പോലും അവരെ ഒന്ന് തലോടുമ്പോഴും അവരോടൊന്ന് നമ്മൾ കൊഞ്ചുമ്പോഴൊക്കെ അവർക്ക് ആ സ്നേഹമാണ് മനസ്സിലാവുന്നത് അല്ലേ? ആ ഒരു സ്നേഹത്തിൻ്റെ തണലിലാണ് ജനിച്ച് കുറച്ച് മനസ്സിലാവുമ്പോഴുള്ള കുട്ടികൾ പോലും ജീവിക്കുന്നത്. അപ്പോൾ പിന്നെ വലിയ കുട്ടികളാവുമ്പോൾ അവർക്ക് അച്ഛനിൽ നിന്നോ അമ്മയിൽ നിന്നും കിട്ടുന്ന ഒരു സ്നേഹം അവർക്കതൊരു വലിയ ഒരു, എന്താണ് പറയുക നമ്മൾ ആ ഒരു വാക്കിനെ എന്നറിയാത്തത്രയും മൂല്യമുള്ളൊരു കാര്യമാണ് സ്നേഹം.
അതുപോലെ തന്നെ വീട്ടിലുള്ള ഭാര്യയോട് ഭർത്താവിൻ്റെ സ്നേഹം, അല്ലെ ഭർത്താവിന് ഭാര്യയോടുള്ള സ്നേഹം, ഇങ്ങനെയുള്ളതും എല്ലാവർക്കും ആഗ്രഹമുള്ളൊരു കാര്യമാണ്. അതൊക്കെ ഇപ്പോൾ നിഷേധിച്ചിട്ട് സ്നേഹത്തിനൊരു വിലയില്ലാതാവുകയാണ്. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഭൂമിയിൽ ഏറ്റവും വലുതായി കാണുന്നത് സ്നേഹം തന്നെയാണ്. അതിൽ കൂടി തന്നെയാണ് വിദ്യാഭ്യാസമായാലും അല്ലെങ്കിൽ ജീവിത കാര്യങ്ങൾക്ക് വേണ്ടി എന്തുണ്ടാക്കുന്നതായാലും ഏറ്റവും വലിയ വീടുണ്ടാക്കിയിട്ട് അതിനകത്ത് സ്നേഹമില്ലാതിരുന്ന ആ വീടിന് നമ്മളൊരു സ്വപ്ന വീടെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അത് വെറും ഒരു കോൺക്രീറ്റ് കെട്ടിടം മാത്രമായി മാറുമല്ലേ? കാരണം അതിൽ അപരിചിതരെ പോലെ കുറച്ച് ആളുകൾ ജീവിക്കുന്നു. അതിലെന്താണ് കാര്യം? എത്രയും വലിയ കൊട്ടാരം എടുത്തിട്ട് അതിൻ്റെ അകത്ത് സ്നേഹമില്ലാത്ത കുറച്ച് ആളുകൾ ജീവിക്കുമ്പോൾ എത്രത്തോളം മടുപ്പായിരിക്കും. അതുപോലെ തന്നെ ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ അപരിചിതരെ പോലെ രണ്ടു പേരിരുന്ന് യാത്ര ചെയ്യുമ്പോൾ ആ യാത്രയ്ക്ക് എന്തെങ്കിലും ഒരു ഫീൽ ഉണ്ടാവുമോ? എന്തെങ്കിലും ഒരു സുഖം ഉണ്ടാവുമോ? അതല്ല, കുറച്ച് സ്നേഹത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്തമാനം പറഞ്ഞ് അത് അങ്ങനെയുള്ളൊരു യാത്ര എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും ആ യാത്ര മടുക്കില്ല. അതൊരു കാറിലായാലും ട്രെയിനിലായാലും നമ്മൾ തൊട്ടപ്പുറത്തിരിക്കുന്ന ആളോട് പോലും നമ്മളൊരു സ്നേഹത്തോടെ രണ്ട് വാക്ക് പറയുമ്പോൾ അവരെത്രത്തോളം മനസ്സിൽ വിഷാദ രോഗം പോലെ കൊണ്ട് നടന്ന് ഉള്ളൊരു യാത്രയാണെങ്കിൽ കൂടി കുറച്ചൊരാശ്വാസം അവർക്കുണ്ടാവും. അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങൾക്കും. എവിടെയോ നഷ്ടപ്പെട്ടു പോകുന്ന സ്നേഹത്തെ നമുക്കൊന്ന് ചേർത്ത് പിടിച്ച് ആ സ്നേഹത്തെ ഇനിയും ജീവിതത്തിലോട്ട് കൊണ്ടുവരാൻ മറന്നുപോയവരാണെങ്കിൽ അതൊന്നുകൂടെ പൊടിതട്ടിയെടുത്ത് എല്ലാവർക്കും സ്വന്തം കുഞ്ഞുങ്ങളെ സ്നേഹിച്ച്, ഭാര്യ ഭർത്താക്കന്മാരെ സ്നേഹിച്ച്, അല്ലെ ഫ്രണ്ട്സുകളെ സ്നേഹിച്ച്, അതുപോലെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വാരിക്കൊടുക്കാനൊന്നും പറ്റില്ല എങ്കിലും വേണ്ടുന്ന തരത്തിലുള്ളൊരു സ്നേഹം കൊടുത്തുകൊണ്ട് തന്നെ ജീവിതം മുന്നേറിക്കൂടെ? അതല്ലേ നല്ലത്? അതാണ് നല്ലതെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ന് നഷ്ടപ്പെട്ടു പോകുന്ന നമ്മളൊരു ന്യൂസ് എടുത്ത് നോക്കിയാൽ പോലും സ്നേഹത്തിൻ്റെ കുറവ് കൊണ്ടാണോ എന്തുകൊണ്ടാണോ കുഞ്ഞുങ്ങളൊക്കെ പാതി വഴിയിൽ വെച്ചിട്ട് മടങ്ങിപ്പോകുന്നതൊക്കെ നമ്മൾ കാണുന്നില്ലേ? അതല്ല ലഹരിയിലേക്ക് പോകുന്നു, അങ്ങനെ ഒരുപാട് കുഞ്ഞുങ്ങൾ വഴിതെറ്റി പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുക, വാരിക്കോരി സ്നേഹം കൊടുക്കുന്ന അച്ഛനും അമ്മയും വീട്ടിലുണ്ടാവുമ്പോൾ അങ്ങനെ കുഞ്ഞുങ്ങളങ്ങനെ പോവോ? അതല്ല മറ്റ് പലരുടെയും ഇടയിൽ വെച്ചിട്ടുള്ള പിന്മാറ്റം കാണുമ്പോൾ തോന്നുക സ്നേഹത്തിൻ്റെ കുറവ് കൊണ്ടായിരിക്കുമോ ഇങ്ങനൊരു സംഭവം നടക്കുന്നത് എന്നെനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് കൂടി പറയുന്നത്.